ഹരിചന്ദനമലരിലെ മധുവായ് ഹരമിളകും മൃഗമദലയമായി മാ
ഇന്ന് ഓർമ്മ ചിത്രത്തിൽ പെട്ടെന്ന് തെളിഞ്ഞ ഒരു മുഖമാണ് ഞങ്ങൾ അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം നിങ്ങൾക്ക് മുന്നിൽ എത്താൻ ഞങ്ങളും ആഗ്രഹിച്ചു.
മാറിലിടയും മാരകേളി.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലാണ് ജി വിവേകാനന്ദൻ്റെ പ്രശസ്ത നോവൽ കള്ളിച്ചെല്ലമ്മ ശോഭന പരമേശ്വരൻ നായർ ചിത്രമാക്കുന്നത്. മലയാളത്തിലെ ആദ്യത്തെ ഓർവോ കളർ ചലച്ചിത്രം, പ്രേമനായകനായ പ്രേം നസീറിൻ്റെ വില്ലനായിട്ടുള്ള പകർന്നാട്ടം, ബ്രഹ്മാനന്ദൻ എന്ന ഗായകൻ്റെ രംഗപ്രവേശം എല്ലാം കള്ളിച്ചെല്ലമ്മയുടെ പ്രത്യേകതകളായിരുന്നു.
ഉണ്ണിഗണപതിയേ വന്നു വരം തരണേ, വെള്ളായണിയിൽ വാഴും അമ്മ ഭഗവതിയേ.
ബ്രഹ്മാനന്ദനോടൊപ്പം മറ്റൊരു പുതിയ ഗായകനും ഈ ചിത്രത്തിലൂടെ അരങ്ങേറുകയുണ്ടായിരുന്നു. ഉണ്ണി ഗണപതിയെ വന്നു വരം തരണേ എന്ന എന്ന ഗാനം പാടിക്കൊണ്ട് രംഗത്തെത്തിയ ആ പുതുമുഖത്തിൻ്റെ പേര് എം ജി രാധാകൃഷ്ണൻ. തൊട്ടടുത്ത വർഷം പുറത്തിറങ്ങിയ ഉദയായുടെ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന ചിത്രത്തിലെ
പല്ലനയാറ് തീരത്തിൽ പത്മപരാഗ കുടീരത്തിൽ വിളക്കു വയ്ക്കും യുവകന്യകയൊരു വിപ്ലവഗാനം കേട്ടു.
അസീം കമ്പനിയുടെ ശരശയ്യ,
ശാരികേ ശാരികേ സിന്ധു ഗംഗാ നദീ തീരം വളർത്തിയ ഗന്ധർവഗായികേ.
മഴക്കാറ് എന്ന ചിത്രത്തിലെ വൈക്കത്തപ്പനും ശിവരാത്രി
വൈക്കത്തപ്പനും ശിവരാത്രി, വടക്കും നാഥനും ശിവരാത്രി, ഭഗവാനും തിരുനൊയമ്പ്, ഇന്ന് ഭഗവതിക്കും തിരുനൊയമ്പ്.
എന്നിങ്ങനെ ഏതാനും ഗാനങ്ങൾ രാധാകൃഷ്ണൻ ആലപിച്ചുവെങ്കിലും ഗായകൻ എന്ന നിലയിൽ എം ജി രാധാകൃഷ്ണന് മലയാള സിനിമയിൽ ഒരു മേൽവിലാസം കണ്ടെത്താനായില്ല. ഓണാട്ടുകരയിലെ അറിയപ്പെടുന്ന സംഗീതജ്ഞനായ മലബാർ ഗോപാലൻ നായരുടെയും ഹരികഥാ കലാകാരി കമലമ്മയുടെയും മകനായ എം ജി രാധാകൃഷ്ണൻ പ്രസിദ്ധ സംഗീതജ്ഞ ഡോക്ടർ കെ ഓമനക്കുട്ടിയുടെയും ഗായകൻ എം ജി ശ്രീകുമാറിൻ്റെയും സഹോദരനാണ്. സംഗീത പാരമ്പര്യം സിരകളിലോടുന്ന അദ്ദേഹം അങ്ങനെ തോറ്റുകൊടുക്കാൻ തയ്യാറായില്ല. ആകാശവാണിയിൽ ആർട്ടിസ്റ്റായി ജോലിക്ക് കയറിയ രാധാകൃഷ്ണൻ പിന്നീട് ലളിതഗാനങ്ങളിലൂടെ റേഡിയോ ശ്രോതാക്കളുടെ ഇഷ്ട സംഗീത സംവിധായകനായി തീർന്നു.
എം ജി രാധാകൃഷ്ണൻ സംഗീതം പകർന്ന ആകാശവാണിയിലെ ലളിതഗാനങ്ങൾക്ക് ലക്ഷക്കണക്കിന് ശ്രോതാക്കളുണ്ടായിരുന്നു.
ജയദേവ കവിയുടെ ഗീതികൾ കേട്ടെൻ്റെ രാധേ ഉറക്കമായോ, രാജീവനയനന്റെ വാർത്തകൾ കേട്ടെൻ്റെ രാധേ ഉറക്കമായോ.
രാമായണ കിളി ശാരിക പൈങ്കിളി രാജീവനേത്രനെ കണ്ടോ, എന്റെ രാഗവിലോലനെ കണ്ടോ.
എന്നീ ലളിതഗാനങ്ങൾ എം ജി രാധാകൃഷ്ണനെ സംഗീത പ്രേമികൾക്കിടയിൽ പ്രിയങ്കരനാക്കി. പിന്നീട് ജി അരവിന്ദിൻ്റെ തമ്പ് എന്ന ചിത്രത്തിനു വേണ്ടി സംഗീത സംവിധാന രംഗത്തേക്ക് ചുവടുവെച്ചു. കേരളത്തിൻ്റെ വാനമ്പാടി എന്നറിയപ്പെടുന്ന ചിത്ര, ഗായകൻ വേണുഗോപാൽ, അരുന്ധതി എന്നിവരെ ചലച്ചിത്ര രംഗത്ത് പരിചയപ്പെടുത്തുന്നത് എം ജി രാധാകൃഷ്ണനായിരുന്നു. അച്ഛനെയാണെനിക്കിഷ്ടം, അനന്തഭദ്രം എന്നീ ചിത്രത്തിലെ സംഗീത സംവിധാനത്തിന് രണ്ട് തവണ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ മികച്ച സംഗീത സംവിധായകനുള്ള പുരസ്കാരം രാധാകൃഷ്ണൻ നേടിയെടുത്തു. ഏകദേശം മുന്നൂറോളം ചലച്ചിത്ര ഗാനങ്ങൾക്ക് സംഗീത സംവിധാനം നിർവഹിച്ച ഇദ്ദേഹത്തിൻ്റെ പ്രശസ്ത ഗാനങ്ങളിലൂടെ ഇന്ന് കണ്ണോടിക്കുകയാണ്. അത് satheeshkumarvisakhapatanam എന്ന കലാകാരൻ്റെ പാട്ടോർമ്മകൾ എന്ന എഴുത്തിലൂടെയാണ് ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്.
ഓ മൃദുലേ ഹൃദയമുരളിയിലൊഴുകിവാ, യാമിനി തൻ മടിയിൽ മയങ്ങുമി ചന്ദ്രികയിലലിയ മനസ്സു മനസ്സുമായി ചേർന്നിടാ.
മൗനമേ നിറയും മൗനമേ, ഇതിലെ പോകും കാറ്റിൽ ഇവിടെ വിരിയും മലരിൽ കുളിരായി നിറമായൊഴുകും ദുഃഖം എന്നും നിന്നെ തേടി വരും.
നാഥ
നീ വരും കാലൊച്ച കേൾക്കുവാൻ കാതോർത്തു ഞാനിരുന്നു. താവകവീഥിയിൽ എൻമിഴി പക്ഷികൾ തൂവൽ വിരിച്ചു നിന്നു. അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോടു നീ എന്തു പരിഭവം മെല്ലെയോതി വന്നുവോ?
സസുന്ദരീ മണി നീ അലസമായി ഉറങ്ങിയോ? കനവു നെയ്തൊരാത്മരാഗം മിഴികളിൽ പൊലിഞ്ഞുവോ?
സൂര്യകിരീടം വീണുടഞ്ഞു രാവിൻ തിരുവരങ്ങിൽ. സൂര്യകിരീടം വീണുടഞ്ഞു രാവിൻ തിരുവരങ്ങിൽ.
കാനക പെണ്ണോ ചെമ്പരത്തി കണ്ണേറാം കുന്നുമ്മേൽ ഭജനം പാർത്തു. ഏഴുമല നാടു കടന്ന ഏലമലം കുടകിൽ ഏലമലം കുടകിൽ പൊരുതി വീണ കതിവനൂർ വീരനെ സ്വപ്നം കണ്ടു.
മുക്കുത്തി തിരുതാളി കാടും പടലും പറിച്ചു കെട്ടിത്ത, കാടും പടലും പറിച്ചു കെട്ടിത്ത, പറിച്ചു കെട്ടിത്ത, കെട്ടിത്ത തിത്ത തത്തക തക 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 തക. മുക്കുത്തി തിരുതാളി കാടും പടലും പറിച്ചു കെട്ടിത്ത.
അതിരുകാക്കും മലയൊന്നു തുടുത്തേ തുടുത്തേൻ തക തകതാ, കാറ്റേ നീ വീശരുതിപ്പോൾ, കാറേ നീ പെയ്യരുതിപ്പോൾ, എന്തമ്മേ ചുണ്ടത്ത് മല്ലിക്കൊളുന്ത് തുടങ്ങിയ തേനൂറുന്ന ഗാനങ്ങളെല്ലാം എം ജി രാധാകൃഷ്ണന്റെ ഹൃദയമുരളിയിലൂടെ ഒഴുകി വന്നവയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ജൂലൈ ഇരുപത്തിയൊൻപതിന് ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട് ജനിച്ച എം ജി രാധാകൃഷ്ണൻ രണ്ടായിരത്തി പത്ത് ജൂലൈ രണ്ടിന് കരൾ രോഗത്തെ തുടർന്ന് അന്തരിച്ചു. അദ്ദേഹത്തിൻ്റെ ഓർമ്മ ഈ സംഗീത സംവിധായകൻ്റെ മറ്റൊരു ഓർമ്മ ദിനം കൂടെ ആരവങ്ങളില്ലാതെ കടന്നു പോവുകയാണ്.